നമുക്കെന്തായാലും പ്രതീക്ഷ വിടാതെ സമീപിക്കുവാണെങ്കിൽ നമുക്കതിനകത്ത് പരിഹാരം കണ്ട് അതിനെ ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ അവർ വരുന്നവർക്കും ഒരു തയ്യാറെടുപ്പൊക്കെ വേണമല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ എന്തായാലും കുട്ടികൾ ജനിക്കും.
ജാതകം നോക്കി എല്ലാ പേരും ജ്യോതിഷനെ കണ്ട് ഒരു ദൈവജ്ഞൻ പറയുന്നത് കേട്ടൊരു ജാതകൻ കല്യാണം കഴിക്കുമ്പോൾ 100% ജീവിതം മുന്നോട്ട് പോകുന്നവരുമുണ്ട്, വിവാഹമോചനം നടക്കുന്നതുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇതൊന്നും നോക്കാതെ പല കാസ്റ്റിലുള്ളവർ മാറി മാരേജ് കല്യാണം കഴിക്കുന്നു. പക്ഷേ ഇതൊന്നും ഡൈവേഴ്സൊന്നും ആവാതെ മുന്നോട്ട് പോകുന്നതുമുണ്ട്.
കഴിക്കുന്നു. ഡൈവോഴ്സ് ആവാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ അവിടെ ഒരു പൊരുത്തം ഉണ്ടല്ലോ.
എന്തുകൊണ്ടാണത്? ആ
അത് നമ്മൾ ചിന്തിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ, മനപ്പൊരുത്തം കിട്ടൂലേ?
ശരിയാ ശരിയാ. ആ
എത്ര പൊരുത്തം അതിനെ കവർ ചെയ്ത് നിൽക്കും പൊരുത്തം.
ഈ നമ്മുടെ ബാക്കിയുള്ള കമ്മ്യൂണിറ്റിയിൽ ഈ ജാതകം നോക്കുന്നവരും ഉണ്ടാവും, നോക്കാത്തവരും ഉണ്ടാവും, ഹിന്ദു കൾട്ടല്ലാതെ.
ഉണ്ട് ഉണ്ട്.
സോ അങ്ങനെ വരുന്നവർക്ക് ഇപ്പം പരിഹാരത്തിന് മേഡത്തിൻ്റെ അടുത്ത് വരണേ എന്തായിരിക്കും പറഞ്ഞു കൊടുക്കുക?
അത് ഹിന്ദുപരമായിട്ട് തന്നെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ ഓക്കെ.
എൻ്റെ രീതിയിൽ തന്നെ പറയും, അവർ ചെയ്യാൻ തയ്യാറാണ്, കല്യാണം നടക്കാത്തവർക്ക് നടത്താനായിട്ട് തയ്യാറാണ്.
ആ ആ ആ
വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം ചെയ്യണേന് അവർക്ക് യാതൊരു മടിയില്ല. നല്ല ബന്ധങ്ങൾ വരാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യും.
മടിയില്ല. ആ ആ
പിന്നെ അത് തന്നെയല്ല രണ്ട് കാസ്റ്റുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാസ്റ്റ് അതർ കാസ്റ്റ് ഹിന്ദു അല്ലാണ്ട് മറ്റുള്ള കാസ്റ്റുണ്ട്.
ആ ആ അതെ അതെ.
അപ്പോൾ ആ കാസ്റ്റിലുള്ള പിന്നെ കുടുംബങ്ങൾ വരുവാണെങ്കിൽ അവർ അവരുടെ രീതിയിൽ വന്ന് എന്നെ കാണും.
ആ ആ ആ ആ
പിന്നെ അതിന് ഞാൻ പറഞ്ഞു കൊടുക്കും, അവർ ചെയ്യാറുമുണ്ട്.
ഉം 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 വരുന്നുണ്ട്
പിന്നെ അങ്ങനെ ചെയ്യും അവർ, കാരണം അവർ നോക്കും. അങ്ങനെ ഒരുപാട് വിശ്വാസികളുണ്ട്. എൻ്റെ കസ്റ്റമർ നന്നായിട്ടുണ്ട്, എല്ലാ കാസ്റ്റും ഉണ്ട്.
ആണല്ലേ? ആ ആ ആ. അപ്പോൾ ഈ പറയുന്ന ഹിന്ദുസ് അല്ലാതെ വരുന്ന കാസ്റ്റിലേക്ക് ഈ പറയുന്ന ജാതകങ്ങൾ നിരൂപണം ചെയ്യുന്ന സമയത്ത്, മാച്ചിങ് ഉണ്ടോ ഇല്ലേ നോക്കുന്ന സമയത്ത് അത് പല ആൾക്കാരും നോക്കാതെയാണ് കല്യാണം കഴിക്കുന്നത്.
ആ
പക്ഷെ അവിടുത്തെ എന്താ പറയുക, ഡൈവേഴ്സിൻ്റെ പെർസെൻറ്റേജ് കുറവല്ലേ?
ഡൈവോഴ്സിൻ്റെ പെർസെൻറ്റേജ് കുറവാണെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നമ്മൾ എടുത്തു നോക്കുമ്പോൾ അതും വരുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ അന്നേരം അതുപോലെ ഈ പറയുന്ന നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഇൻ്റർകാസ്റ്റ് മാരേജ്, ചില മാരേജസിനകത്ത് ജാതകം നോക്കിയിട്ട് ഒരു ജാതകൻ വന്ന് ദൈവജ്ഞനടുത്ത് ചോദിക്കുന്നു, ദൈവജ്ഞൻ ഓക്കെ എന്ന് പറയുന്നു, മാരേജ് കഴിയുന്നു. അതിനുശേഷം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില യോഗങ്ങളോ അല്ലെങ്കിൽ ചില ദശാകാലങ്ങൾ കൊണ്ടോ ഇവർ ഡൈവേഴ്സിലേക്ക് പോകുന്നു.
പോവും, കുഴപ്പമില്ല.
അതാരുടെയും ഫോൾട്ടല്ല, അത് വിധിയായിട്ട് കണക്ക് കൂട്ടാം.
അല്ല അല്ല.
ഈശ്വരാധീനം കൊണ്ട് വീണ്ടും സെക്കൻഡ് മാരേജ് വരുന്നു. സെക്കൻഡ് മാരേജ് വന്നതിന് ശേഷവും സന്താന ഭാഗ്യം ഒരുപാട് താമസം വരുന്നുണ്ട്.
താമസം വരും.
അപ്പോൾ ഇതിനെന്താ ഈ പരിഹാരം ഫലവത്താണോ?
ഇത് തന്നെ നമുക്ക് ഫോളോ ചെയ്യാം.
ആ
അതായത് അവർക്കും ഇത് തന്നെ നമുക്ക് സജഷൻ ചെയ്യാറുണ്ട്.
ആ ആ ആ ആ
പിന്നെ മാനസികമായിട്ടുള്ള ഐക്യം കൂടുതലുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന് സമയപരിധി ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ അത് മുന്നോട്ട് പോയിക്കോളും എന്ന് ഉള്ള വിശ്വാസത്തിന് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ഓക്കെ. ആ ആ ആ ഓക്കെ.
എന്തായാലും പരിഹാരം ചെയ്യും, നോക്കിയിട്ട് പരിഹാരം ചെയ്യും. കാരണം അവർക്കൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, ഇനി വരുമോ, കുട്ടികളുണ്ടാവുമോ, എങ്ങനെ അത് ഉണ്ടാവുമോ എന്നുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഈ അതെ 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 അതെ.
അപ്പം അതുകൊണ്ടത് ചെയ്തു കൊടുക്കാറുണ്ട്.
അതുപോലെ വേറൊരു കേസ് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു കുറച്ചുകൂടെ ഏജ്ഡായിട്ട് വരുന്ന കപ്പിൾസ്, അവർക്കിനി പ്രതീക്ഷയില്ല ജീവിതത്തിൽ, ഇത് കിട്ടുമോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ജന്മത്തിൽ ഒരു സന്താന ഭാഗ്യം ഉണ്ടാകുമോ എന്നൊരു പ്രതീക്ഷ ഇല്ലാതെ എല്ലാ പ്രതീക്ഷകളും കൈവിട്ട് എല്ലാ ഹോസ്പിറ്റലും കൈയൊഴിഞ്ഞ് നിൽക്കുന്ന, മാനസികമായി മടുത്തു നിൽക്കുന്ന ഒരാളാണ്, ഒരു ഫാമിലിയാണ് ഇപ്പോൾ ദൈവജ്ഞനെ കാണാൻ വരിക. അങ്ങനെയുള്ളവർ ഈ ജ്യോതിഷവും എല്ലാം അടുത്ത് നിൽക്കുന്നവരുണ്ടാവും, എത്രയോ പ്രേക്ഷകർ ഇത് കാണുന്നുണ്ടായിരിക്കും.
അതെ അതെ അതെ, ഉണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ളവർ മാഡത്തിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു 50 ക്രോസ് ചെയ്തവർ, എന്താണ് പറയാനുള്ളത്?
ആ. എനിക്കെന്ന് പറയാനുള്ളത്, എന്തായാലും അതിനോട് ഒരു നിരാശ വേണ്ട. നമുക്കെന്തായാലും പ്രതീക്ഷ വിടാതെ സമീപിക്കുവാണെങ്കിൽ നമുക്കതിനകത്ത് പരിഹാരം കണ്ട് അതിനെ ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ അവർ വരുന്നവർക്കും ഒരു തയ്യാറെടുപ്പൊക്കെ വേണമല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ എന്തായാലും കുട്ടികൾ ജനിക്കും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ പറയുന്ന മീൻ വിഴുങ്ങൽ എന്ന് പറയുന്ന പുതിയ സമ്പ്രദായത്തോടും മേഡം പറഞ്ഞതുപോലെ ഇത്ര കൂട്ടുകൾ വച്ച് മാന്ത്രികപരമായ മന്ത്രങ്ങൾ ജപിക്കുകയും പൂർണ്ണ വിശ്വാസത്തോടുകൂടിയും വരികയാണെന്നുണ്ടെങ്കിൽ അത് ഫലവത്താവും എന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും.
നന്ദി, നമസ്കാരം.